അടൽ പെൻഷൻ യോജന എന്ന് പറയുന്ന ഒരു സംഗതി. അത് പെൻഷൻ സ്കീമാണ്. പെൻഷനായിട്ട് നമുക്ക്, അതായത് നമ്മുടെ എപ്പോഴാണ് നമുക്ക് പെൻഷൻ കിട്ടുക? ജനറലി എല്ലാ പെൻഷൻ സ്കീമും എപ്പോഴാണ് നമുക്ക് പെൻഷൻ തരിക? എത്ര വയസ്സ് കഴിഞ്ഞാലേ തരിക? 60 വയസ്സ് കഴിഞ്ഞാലാണ് സാധാരണ രീതിയിൽ എല്ലാ രീതിയിലും നമുക്ക് പെൻഷൻ, എല്ലാ സ്കീംസിലും പെൻഷൻ കിട്ടുന്നത് അല്ലേ? അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. 60 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഒരു പെൻഷൻ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാലയളവിൽ നമ്മൾ ഈ അടൽ പെൻഷൻ യോജന എന്ന് പറയുന്ന സ്കീമിൽ നമ്മൾ ജോയിൻ ചെയ്തിരിക്കണം. 40 വയസ്സ് വരെ എന്ന് പറയുമ്പോൾ 40 വയസ്സ് മുതൽ ഈ 60 വയസ്സ് വരെയും നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കണം. നമ്മളിപ്പോൾ 18 വയസ്സിലാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ നമ്മൾ പ്രീമിയം അടക്കുകയും 61-ാമത്തെ വയസ്സ് മുതൽ നമുക്കിതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അത് അഞ്ചായിട്ട് അതിനെ തരംതിരിച്ചിട്ടുണ്ട്. 1000 രൂപ പെൻഷൻ, 2000 രൂപ പെൻഷൻ, 3000, 4000, 5000, അങ്ങനെ 5 ഇതായിട്ടാണ് ഇതിനെ തരംതിരിച്ചിരിക്കുന്നത്. അതിൽ 1000 രൂപ പെൻഷന് വേണ്ടിയിട്ട് നമുക്ക് 18 വയസ്സിലാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് 42 രൂപ മാത്രമേ പ്രീമിയം വരുന്നുള്ളൂ. ഈ 42 രൂപ നമ്മൾ എത്ര വർഷം അടക്കണം? 18 വയസ്സിലാണെങ്കിൽ
60 വയസ്സ്.
60 വയസ്സിന് 18 കുറക്കുക അല്ലേ? അത്രയും വർഷങ്ങൾ നമ്മൾ അടച്ചാലാണ് നമുക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് 1000 രൂപ നമുക്ക് പെൻഷൻ കിട്ടുന്നത്. അപ്പോൾ 1000 രൂപ എന്ന് പറയുന്നതിന്, അല്ലെങ്കിൽ 2000 രൂപ, അല്ലെങ്കിൽ മാസമാണ് 5000 രൂപ എന്ന് പറയുന്നതിന് നമ്മൾ പറയും അത് 60 വയസ്സ് കഴിഞ്ഞിട്ട് 5000 രൂപ കിട്ടിയിട്ട് എന്താ കാര്യം ഇല്ലേ? നിങ്ങൾ പലർക്കും തോന്നാം അങ്ങനെ ഒരു കാര്യം. പക്ഷേ ഞാൻ പറയുന്നത് 5000 അല്ല, 60 വയസ്സ് കഴിഞ്ഞിട്ട് ഒരു 100 രൂപ കിട്ടിയാൽ തന്നെ ഏറ്റവും അധികം ബെനിഫിഷ്യലാണ്. പക്ഷേ ഇതിലൊരു ഒറ്റൊരു പ്രശ്നമുണ്ട്. ഇതിപ്പം എല്ലാവരും ഇവിടെ നമ്മുടെ ബ്രാഞ്ചിലൊക്കെ വന്നിട്ട് പലപ്പോഴും 40 വയസ്സ് കഴിഞ്ഞവരാണ് ഈ അടൽ പെൻഷൻ യോജന അന്വേഷിച്ച് വരുന്നത്. കാരണം 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഈ 5000 രൂപയുടെ ഒരു പെൻഷൻ സ്കീമിനെ കുറിച്ച് ഞാൻ പറയാം. അതിൽ നമുക്ക് 39, അതായത് 39 വയസ്സാണ് നമ്മൾ ലാസ്റ്റ് പ്രീമിയം നമ്മൾ കൊടുക്കുന്നത്. 39 വയസ്സിൽ നമ്മൾ 1300, 39 വയസ്സിൽ നമ്മൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ 1308 രൂപയാണ് അതിൽ പ്രീമിയം വരിക. 39 വയസ്സിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ 1308 രൂപയാണ് വരിക. നമ്മൾ 18 വയസ്സിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് 210 രൂപയാണ് വരിക. അപ്പോൾ ഏതാ ലാഭം?
210.
നേരത്തെ, അതായത് മനസ്സിലായില്ലേ, നമ്മൾ എത്രയും നേരത്തെ ജോയിൻ ചെയ്യുന്നു അത്രയും നല്ലത്. പിന്നെ മാത്രം നമ്മളിപ്പോൾ 1308 രൂപ നമ്മൾ അടക്കേണ്ടത് എത്ര വർഷമാണ്? ഏകദേശം 21 വർഷത്തോളം അടക്കണ്ടേ? കാരണം 39 വയസ്സ് മുതൽ 60 വയസ്സ് വരെ നമ്മൾ അടക്കണം. എന്നാലും നമ്മൾ ടോട്ടൽ സ്പെൻഡ് ചെയ്യുന്ന പൈസ എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയ്ക്ക് അടുത്താണ്. നമ്മൾ നേരത്തെ 18 വയസ്സിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് 1.5 ലക്ഷം രൂപ മാത്രമേ ആവുന്നുള്ളൂ. ഇത്രയും വർഷങ്ങൾ കൊണ്ട് നമ്മൾ 1.5 ലക്ഷം രൂപയാണ് നമ്മൾ പ്രീമിയമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതേസമയം നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റോ, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം, നമ്മുടെ സ്പൗസ്, നമ്മുടെ പിന്നെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമുക്ക് 5000 രൂപ നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
5000 രൂപ ജീവിതകാലം മുഴുവൻ. അതായത് ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അച്ഛനും അമ്മയും മരിക്കുന്ന കാലം വരെ അവർക്ക് 5000 രൂപയുടെ പെൻഷൻ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെ കാലശേഷം നോമിനി എന്ന് പറയുന്നത് അവരുടെ മക്കളായിരിക്കും ആരെങ്കിലും, അവർക്ക് 8,50,000 രൂപ അവർക്ക് കിട്ടുകയും ചെയ്യും ലംസമായിട്ട്. നോമിനിക്കാണേ, ഭർത്താവ് മരിച്ചിട്ട് ഭാര്യക്കല്ല കിട്ടുക, രണ്ടുപേരുടെയും കാലശേഷം നോമിനി എന്ന് പറയുന്നത് തേർഡ് പേഴ്സണാണ്, മക്കളാണ്, അവർക്കാണ് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുക. 8,50,000 രൂപ 5000 രൂപയുടെ സ്കീം കിട്ടുമ്പോൾ നമുക്ക് 1,70,000 രൂപയാണ് 1000 രൂപയുടെ സ്കീമിൽ കിട്ടുന്നത്. അപ്പം നമുക്കൊരു ജസ്റ്റ് ഒരു ചെറിയൊരു കാൽക്കുലേഷൻ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. അതായത് ഒരു വ്യക്തി ഒരു 80 വയസ്സ് വരെ ജീവിച്ചിരുന്നാൽ, 60 വയസ്സ് മുതൽ 5000 രൂപ പെൻഷൻ കിട്ടുന്ന ഒരു വ്യക്തി 80 വയസ്സ് വരെ ജീവിച്ചിരുന്നാൽ അവരുടെ ടോട്ടൽ ബെനിഫിറ്റ് എന്ന് പറയുന്നത് 20,50,000 റുപ്യാണ്. 20,50,000 റുപ്പീസാണ്. അതിൽ ഒരു ടാക്സും ഇല്ല, ഒന്നുമില്ല, എല്ലാം ഡയറക്റ്റ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയും നല്ല സ്കീംസ് നമ്മുടെ ഗവൺമെന്റ് ഇവിടെ നമുക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആരും അതിലേക്ക് തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല പലരും. ഞാൻ പറയുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഭാര്യയ്ക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, ഭാര്യയ്ക്ക് ജോലിയില്ലാത്തൊരു സ്ഥിതിയാണ് നിലവിലുള്ളതെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് അടൽ പെൻഷൻ യോജന എന്നാണ് ഞാൻ പറയുക. അതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ നിങ്ങളത് ആലോചിച്ച് നോക്ക്, ഭർത്താവും ഭാര്യയും 40 വയസ്സ് താഴെയാണെങ്കിൽ അവർ രണ്ടുപേരും അടൽ പെൻഷൻ യോജനയിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവരുടെ ടോട്ടൽ ബെനിഫിറ്റ് എന്ന് പറയുന്നത് എത്രയാ? ഏകദേശം 41 ലക്ഷത്തോളമാണ്. അപ്പൊ നമ്മളൊക്കെ ചിന്തിക്കുന്നത് എന്താ, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് അത്രയും പൈസ കിട്ടിയിട്ട് എന്താ കാര്യം എന്നാണ്. പക്ഷെ അതൊന്നുമല്ല, ഇത്രയും പൈസ തന്നെ കിട്ടുന്നത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ഒരു സ്കീമിലേക്ക് ജോയിൻ ചെയ്യുക. അതും 5000 രൂപയുടെ APY കിട്ടുന്ന രീതിയിലേക്ക് ജോയിൻ ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ വൈഫിൻ്റെ പേരിൽ ഞാൻ അടൽ പെൻഷൻ യോജന എടുത്തിട്ടുണ്ട്. അത് ആ സമയത്താണ്, 39 വയസ്സുള്ള സമയത്ത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ്, 60 വയസ്സ് കഴിയുമ്പോൾ ആ ഒരു പെൻഷൻ കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ട്. അതൊരു പ്രത്യേക ഒരു കാര്യമല്ലേ. നമുക്കൊരു 60 വയസ്സ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് പെൻഷൻ കിട്ടുമെന്ന് പറയുമ്പോൾ, ഇപ്പോഴും നമ്മുടെ ഗവൺമെന്റിന് നമുക്ക് തരാൻ സാധിക്കുന്ന പെൻഷൻ എന്ന് പറയുന്നത് 1600 രൂപ മാത്രമാണ്. ഈ 1600 മാറിയിട്ട് 5000 രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രീമിയം എന്ന് പറയുന്നത് വളരെ തുച്ഛമായൊരു പ്രീമിയമാണ്. അപ്പോൾ ഈ ഒരു പ്രീമിയം നമ്മൾ അടച്ചു കഴിഞ്ഞാൽ നമ്മളായിട്ട് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആയതുകൊണ്ട് ഒരു കാരണവശാലും നമുക്കത് കിട്ടാത്ത ഒരു പ്രശ്നം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് സ്കീംസാണ് നമുക്ക് മെയിനായിട്ട് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചിരുന്നത്.
സാർ, ഇത് എംപ്ലോയീസിന്.
നേരത്തെ അതായത്